ഹല്ലേലൂയായിൽ ഇന്ന് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്. According to John chapter four verse twenty two, you Samaritans worship what you do not know. We worship what we do know, for salvation is from the Jews. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ സമരിയക്കാരുടെ നാട്ടിലൂടെ ചെന്നപ്പോൾ സമരിയക്കാരി സ്ത്രീയെ കണ്ടപ്പോൾ അവളു അവളുമായുള്ള സംസാരത്തിൽ ഉണ്ടായ ഇടയിലുള്ള ഒരു ഒരു വചനമാണ് ഇത്. യോഹന്നാൻ നാല് ഇരുപത്തിരണ്ടിലൂടെ നമ്മളോട് ഇന്ന് പറയുക, ആ സമരിറ്റൻ യുവതിക്കുണ്ടായിരുന്ന ആ പ്രതീക്ഷകൾ, അവളുടെ ഉള്ളിലുണ്ടായിരുന്ന വിശ്വാസങ്ങളെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു നോയമ്പിൻ്റെ ഈ ഒരു കാലഘട്ടങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ആഴ്ചയിലൂടെ ഒക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഏതാണ്ട് നോയമ്പിൻ്റെ ഒരു മധ്യ അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ചിന്തി ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുക. കർത്താവേ, ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം അല്ലെങ്കിൽ കഴിഞ്ഞ എൻ്റെ കുറേ കാലങ്ങൾക്ക് മുമ്പായിട്ട് ഞാൻ എന്തിനെയാണോ, ഞാൻ എങ്ങനെയാണ് കർത്താവെ, ആരെയാണ് കർത്താവെ ഞാൻ ആരാധിക്കുന്നത്? എൻ്റെ നസറായനായ യേശു എനിക്ക് പറഞ്ഞു തന്ന വചനങ്ങളൊക്കെ അനുസരിച്ചാണോ എൻ്റെ ജീവിത രീതി ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുക? ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, സമരിറ്റൻ സ്ത്രീയെ പോലെ നമ്മളും ഒരു അന്ധമായ ആരാധന രീതിയിലൂടെയൊക്കെയാണോ പോകുന്നതെങ്കിൽ എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, എനിക്ക് പള്ളിയിൽ പോയാൽ മാത്രം മതി, എനിക്ക് തോന്നുന്ന പോലൊക്കെ ഞാൻ ജീവിക്കും, ഞാൻ പള്ളിയിൽ പോവുക, വിശുദ്ധ കുർബാന സ്വീകരിക്കുക, എനിക്ക് അനുതാപത്തിൻ്റെയോ പശ്ചാത്താപത്തിൻ്റെയോ ആവശ്യമൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഞാൻ നല്ലവനാണെന്ന് നമ്മൾ തന്നെ സ്വയം ചമഞ്ഞ് നടക്കുന്ന ഒരവസ്ഥയിലൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നെങ്കിൽ ഈശോ ഇന്ന് പറഞ്ഞു തരികയാണ്, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നു. ആ ഒരു ആരാധനയുടെ സമയത്തെയാണ് ഈശോ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ആരാധിക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ ഉള്ളത്തിൽ നിന്ന് സത്യ ദൈവത്തെ വിശ്വാസത്തോടുകൂടി നമ്മൾ ആരാധിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആരാധിക്കണമെങ്കിൽ ഈശോ പറഞ്ഞു തരുന്നത് പോലെ സ്വല്പം ദൈവത്തെ ഓർത്ത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോയ അപരാധങ്ങളെ ഓർത്ത്, നമ്മൾ ചെയ്തു പോയ പാപങ്ങളെയൊക്കെ ഒന്ന് ഓർത്ത് ഒന്ന് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനുമുള്ള ഒരു കൃപ നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ ആരാധന, സത്യദൈവത്തിൻ്റെ ആരാധന, പരിശുദ്ധാത്മാവിൻ്റെ ആരാധന, ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ നമ്മളെ ഈ ആരാധിക്കാൻ പഠിപ്പിക്കുക. ഈശോ സ്നേഹം നിറഞ്ഞവരെയും, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് നമ്മുടെ നുറുങ്ങുന്ന വേദനയോടെ നമ്മുടെ തെറ്റുകളെപ്പറ്റി, നമ്മുടെ കുറവുകളെപ്പറ്റി, നമ്മുടെ അപകടങ്ങൾ, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ നമ്മൾ എത്ര ബലഹീനനാണ്, കർത്താവിൽ നിന്ന് എത്രമാത്രം അകന്നിരിക്കുവാണ് എന്നുള്ള ബോധ്യങ്ങളൊക്കെ നമുക്കുണ്ടാവുക. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, ആ സമരക്കായ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, നീ ഈ സ്ത്രീയെ എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. അതായത് നമ്മൾ കൊണ്ട് നടക്കുന്ന ആരാധനാക്രമങ്ങളെ, നമ്മുടെ വിശ്വാസങ്ങളെ, ഒരു പക്ഷേ നമ്മൾ മെറ്റീരിയലായ എന്തെങ്കിലും ആവശ്യങ്ങളിലായിരിക്കും നമ്മൾ കൂടുതൽ ആകർഷിക്കപ്പെട്ടിട്ട് അതിനെയായിരിക്കും ഒരു പക്ഷേ നമ്മൾ ആകർഷ നമ്മൾ ആരാധിക്കുന്നത്. അതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഓരോ ദൈനംദിന ജീവിതത്തിൽ രാവിലെ എണീറ്റ് നമ്മൾ നമ്മുടെ ജീവിതക്രമങ്ങൾ മുഴുവൻ ചിട്ടപ്പെടുത്തുന്നത്. എങ്കിൽ ഈശോ എന്ന് പറയുകയാണ്, നീ ആരാധിക്കുന്ന മലയോ, നീ ആരാധിക്കുന്ന മെറ്റീരിയൽ സാധനമോ, നീ ആരാധിക്കുന്ന സുഖഭോഗങ്ങളോ, നീ ആരാധിക്കുന്ന നിൻ്റേതായ അഭി അഭിലാഷങ്ങളോ ഇഷ്ടങ്ങളോ, അല്ല നിൻ്റേതായ മൊബൈൽ അഡിക്ഷൻസുകളോ സോഷ്യൽ നെറ്റ്വർക്കുകളോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോ ഒന്നുമല്ല കർത്താവ് ഇന്ന് നമ്മൾ ക്രിസ്ത്യാനികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തന്നിരിക്കുന്നത്. യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത് ആത്മാവിലും സത്യത്തിലും കർത്താവിനെ ആരാധിക്കുന്ന ഒരു സമയമുണ്ട്. ആ ഒരു ആരാധനയെപ്പറ്റി ദൈവം നമ്മളോട് ഇന്ന് പറഞ്ഞു തരുമ്പോൾ ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെയും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തിൽ ഉള്ളായിരുന്ന ആ കുറവുകളെ മേഖലകളെ എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു വ്യക്തിയെ ആരാധിക്കാൻ പോകാതെ നസ്രയനായ യേശു ക്രിസ്തുവിനെ, നമുക്ക് വേണ്ടി ഗാഗുൽത്താമയിൽ കുരിശിലർപ്പിക്കപ്പെട്ട നസ്രയനായ യേശുവിനെ, മൂന്നാണികളാൽ അഞ്ച് തിരുമുറിവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ നമ്മളെയൊക്കെ കഴുകി വിശുദ്ധീകരിച്ച ഒരു ഈശോയുണ്ട്. നമ്മുടെ പാപങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച ഒരു ഈശോയുണ്ട്. നമുക്ക് വേണ്ടി കുരിശിലേറി ബലിയർപ്പിച്ച ഒരു ഈശോയുണ്ട്. ആ ഈശോയെ നോക്കി ആരാധിക്കുവാൻ, മറ്റുള്ള എല്ലാം മാറ്റി വെച്ചിട്ട് അവനെ നോക്കി, ആ നസ്രായനായ യേശുവിനെ നോക്കി ആരാധിക്കുവാൻ ഈ നോയമ്പ് നമുക്കൊരു ഫലവത്തായി തീരട്ടെ. പുറകോട്ട് നോക്കി, തിരിഞ്ഞു നോക്കി, എവിടെയെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവിനെയൊക്കെ കർത്താവിൻ്റെ കുരിശിൻ്റെ തൃപ്പാദത്തിലേക്ക് വെച്ചുകൊണ്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് ഈ ഒരു നോയമ്പിലേക്ക് നമുക്കൊരുങ്ങാം. ദൈവം സമൃദ്ധമായി നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവവുമേ മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.